അസ്സലാമു അലൈക്കും. അഡ്മിഷൻ ഫീസ് മാത്രം അടച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, logistics എന്നീ കോഴ്സുകൾ ഓൺലൈനായി പഠിച്ചാലോ? 10th, +2, അതല്ല ഇപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. Health care, logistics, warehouse എന്നീ മേഖലകളിൽ ട്രെയിനിങ്ങും 100% പ്ലേസ്മെൻറ്റോടു കൂടിയാണ് ഈ കോഴ്സ് നിങ്ങൾക്ക് മുൻപിലെത്തുന്നത്. ഇത് എവിടെയാണെന്നല്ലേ? Embassy attestation, Home Department, Ministry of External Affairs, national and international അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന എറണാകുളം ജില്ലയിലെ കാക്കനാട് സ്ഥിതി ചെയ്യുന്ന വിശ്വവിദ്യാപീഠം എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഈ അവസരം നിങ്ങൾക്കായി ഒരുങ്ങുന്നത്. കൂടാതെ ഓഫ്ലൈനായി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ക്യാമ്പസിൽ വന്ന് 20% ഡിസ്കൗണ്ടോടുകൂടി പഠിക്കാനുള്ള അവസരവുമുണ്ട്. ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷനും ലോജിസ്റ്റിക്സും ഒക്കെ വീട്ടിലിരുന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ കാണുന്ന കൂപ്പൺ കോഡ് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.